കളി കഴിയുമ്പം ആശാന്റെ തന്ത്രങ്ങൾ പോരാന്ന് പറഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിനെ രൂക്ഷമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യണമെന്ന് നമുക്ക് തോന്നിയാലും മത്സരത്തിന് ശേഷമുള്ള പുള്ളിയുടെ പോസ്റ്റ് മാച്ച് ടോക്കും പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസും കഴിഞ്ഞു കഴിഞ്ഞാൽ ആശാനെ കുറ്റം പറയാനുള്ള മൂടങ്ങ് പോകും. പിന്നെ പുള്ളിയോട് താതാമ്യപ്പെട്ട് പുള്ളിയുടെ പക്ഷം ചേരാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മളുടെ മനസാക്ഷി എടുത്ത് കയ്യിൽ വെക്കാൻ ആശാന് പറ്റുന്നുണ്ട്. ഇന്നലത്തെ മത്സരത്തിന് ശേഷവും ആശാൻ അത്തരത്തിലുള്ള കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ പ്രധാന വാചകങ്ങളിൽ ഒന്നിങ്ങനെയായിരുന്നു: "Losing so many key players with, I don't know, 6-7 surgeries, so that kind of annoying. But again, as a coach, you have to deal with it tonight. We know that at one point of the game, some players will have difficulties." നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്കറിയില്ല, ആറേഴ് കളിക്കാരാണ് വളരെ വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത്. നമ്മളുടെ ഈ ഒരു സീസണിനുള്ളിൽ ആറേഴ് താരങ്ങൾ ശസ്ത്രക്രിയകൾക്ക്, ഓപ്പറേഷനുകൾക്ക് വിധേയനായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നതാണ്, വളരെ അരോചകം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഒരു പരിശീലകൻ എന്ന രീതിയിൽ ഒരു രാത്രിയിൽ ടീമിനെ മൊത്തത്തിൽ റീജുവനേറ്റ് ചെയ്യേണ്ടത് എന്നത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി തന്നെയാണ്. ഒരു കളിയുടെ പല ഘട്ടങ്ങളിലും നമ്മുടെ താരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ആശാൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് ഇഞ്ചുറീസ് നമ്മുടെ സ്ക്വാഡിനെ തളർത്തിയിട്ടുണ്ട്. കളിയുടെ പല ഘട്ടങ്ങളിലും താരങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ ആശാന്റെ ടാക്ടിക്കൽ ഫെയിലിയറിനെ കുറിച്ച് നമ്മൾ പറയുമ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി കണ്ടീഷനിൽ എടുക്കണം. പുള്ളി പറയുന്നതിനകത്തും കാര്യമുണ്ട്. ഒരു പരിശീലകൻ എന്ന നിലയിൽ കിട്ടുന്ന റിസോഴ്സിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നതാണ് പ്രഥമ പ്രധാനമായിട്ടുള്ള ഡ്യൂട്ടി. എന്നാൽ പോലും മുറിവേറ്റ ഒരു പടയുമായിട്ട് യുദ്ധത്തിന് പോകുന്ന പടനായകന്റെ അവസ്ഥ തന്നെയാണ് ആശാനുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി പുള്ളിയുടെ വാക്കുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.